നമസ്കാരം. സൈബർ അതിക്രമ കേസിൽ ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് പ്രതികരണവുമായി മാധ്യമപ്രവർത്തകനും മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുമായിരുന്ന km shajahan. താൻ നിരപരാധിയാണെന്നും സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന വാദം നിലനിൽക്കില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. തനിക്കെതിരെ ചുമത്തിയ വകുപ്പുകൾ അടിസ്ഥാനരഹിതമാണെന്ന് കോടതിയിൽ ബോധ്യപ്പെട്ടതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു കുറ്റവും താൻ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്ത്രീപീഡന കേസുകളിൽ ഇരകൾക്ക് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തിയ ചരിത്രമാണ് തനിക്കുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഐസ്ക്രീം പാർലർ വിതുര കിളിരൂർ കേസുകളിലും ഏറ്റവും ഒടുവിലത്തെ വേടന്റെ കേസിലും ഇരകൾക്കൊപ്പമാണ് നിലകൊണ്ടതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിനാൽ തനിക്കെതിരെ ഇത്തരമൊരു ആരോപണം നിലനിൽക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇരകൾക്ക് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തുന്ന വ്യക്തിയാണ് ഞാൻ. അടിസ്ഥാനരഹിതമായ വകുപ്പുകളാണ് തന്റെ മേൽ ചുമത്തിയത്. സമ്മർദ്ദത്തിലാക്കാൻ ഭരണകൂടം ശ്രമിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഭരണകൂടത്തിലെ പ്രമുഖർക്കെതിരെ നിരന്തരം വീഡിയോകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് തനിക്കെതിരെ ഒരു കേസ് വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തെളിവുകളുടെയും ബോധ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രമാണ് വീഡിയോകൾ ചെയ്തിട്ടുള്ളതെന്നും ഈ രീതി ഇനിയും തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്നെ ഭീഷണിപ്പെടുത്തി കീഴ്പ്പെടുത്താമെന്ന് ആരും കരുതേണ്ടെന്നും ഏകദേശം 300ഓളം ഭീഷണി കോളുകൾ തനിക്ക് വന്നിട്ടുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. എറണാകുളം CJM കോടതിയാണ് 25,000 രൂപയുടെ ബോണ്ടും 2 ആൾ ജാമ്യവും ഉൾപ്പെടെയുള്ള ഉപാധികളോടെ ഷാജഹാന് ജാമ്യം അനുവദിച്ചത്. അറസ്റ്റ് നടപടികളിൽ കോടതി പോലീസിനോട് ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. തെളിവ് നശിപ്പിക്കരുത്, സമാനമായ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കരുത് തുടങ്ങിയ ഉപാധികളോടെയാണ് കോടതി ഷാജഹാന് ജാമ്യം അനുവദിച്ചത്. അറസ്റ്റ് നടപടികൾ സംബന്ധിച്ച് കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് പോലീസിന് കൃത്യമായ മറുപടി ഉണ്ടായിരുന്നില്ല. FIR register ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ ഷാജഹാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിന്റെ കാരണമാണ് പ്രധാനമായും കോടതി ആരാഞ്ഞത്. ഷാജഹാനെ അറസ്റ്റ് ചെയ്ത ചെങ്ങമനാട് SHOയ്ക്ക് അറസ്റ്റ് ചെയ്യാൻ അധികാരം നൽകിയത് ആരാണെന്നും 3 മണിക്കൂർ 55 മിനിറ്റിനുള്ളിൽ എറണാകുളത്ത് നിന്ന് എങ്ങനെ തിരുവനന്തപുരത്ത് എത്തിയെന്നും കോടതി ചോദിച്ചു. അറസ്റ്റിന് പിന്നിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഉത്തരവുണ്ടെന്ന് പ്രോസിക്യൂഷൻ അറിയിച്ചെങ്കിലും ഇതിനുള്ള SITയുടെ രേഖാമൂലമുള്ള അനുമതി ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടു. CPM നേതാവ് നൽകിയ രണ്ടാമത്തെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഷാജഹാനെ പോലീസ് ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്തത്. രണ്ടാമത്തെ പരാതിയിൽ കേസെടുത്തത് 6 മണിക്ക് ശേഷമാണെന്നും 11 മണിയോടെ അറസ്റ്റ് ഉണ്ടായെന്നും കോടതി പറഞ്ഞു. അറസ്റ്റിൽ ജാമ്യം കിട്ടാത്ത വകുപ്പായ IT ആക്ടിലെ 67A ഉൾപ്പെടുത്തിയതിനെതിരെ കോടതി രൂക്ഷമായ ചോദ്യങ്ങളാണ് ഉന്നയിച്ചത്. ഷാജഹാനെതിരെ IT ആക്ടിലെ 67-ാം വകുപ്പ് ചുമത്തിയതാണ് തിരിച്ചടിയായതെന്നാണ് പ്രാഥമിക നിഗമനം. അശ്ലീല ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ചുമത്തുന്ന വകുപ്പാണിത്. കേസിനാസ്പദമായ ഷാജഹാന്റെ വീഡിയോയിൽ അശ്ലീല പരാമർശമുള്ള വാക്കുകളുണ്ടോ എന്ന് കോടതി ചോദിച്ചു. എന്തുതരം അശ്ലീലമാണ് വീഡിയോയിലുള്ളത്? CPM നേതാക്കളുമായി ബന്ധപ്പെട്ട് വനിതാ നേതാവിനോടുള്ള ചില ചോദ്യങ്ങളല്ലേ വീഡിയോയിലുള്ളതെന്നും കോടതി ചോദിച്ചു. റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന ലൈംഗിക ചുവയുള്ള വാക്ക് എന്താണെന്നും വീഡിയോയിലെ അശ്ലീല ഭാഗം ഏതാണെന്നും വിശദീകരിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല. ഷാജഹാൻ കുറ്റം ആവർത്തിക്കുന്നതായി പോലീസ് വാദിച്ചെങ്കിലും വീഡിയോയിൽ രാഷ്ട്രീയപരമായ ചോദ്യങ്ങൾ മാത്രമാണ് ഉന്നയിച്ചതെന്നും വ്യക്തിപരമായ പരാമർശങ്ങളില്ലെന്നും പ്രതിഭാഗം അഭിഭാഷകൻ വാദിച്ചു. CPM നേതാവ് നൽകിയ ആദ്യ പരാതിയിൽ നോട്ടീസ് നൽകിയിട്ടും ഷാജഹാൻ അധിക്ഷേപം തുടർന്നതാണ് അറസ്റ്റിലേക്ക് നയിച്ചതെന്ന് പോലീസ് അറിയിച്ചു. ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ളവ പോലീസ് പിടിച്ചെടുത്തിരുന്നു. സൈബർ അധിക്ഷേപ കേസിൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ ഷാജഹാന് അറസ്റ്റിന് പിന്നാലെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പ്രാഥമിക ചികിത്സ നൽകിയിരുന്നു. റൂറൽ സൈബർ പോലീസ് രജിസ്റ്റർ ചെയ്ത പുതിയ കേസിലായിരുന്നു അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്.